Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. തളർന്നവന് ശക്തിയും തകർന്നവന് ആശ്രയവും നൽകുന്ന കർത്താവായ യേശു ഇന്ന് നമ്മുടെ കഷ്ടതയിൽ, നമ്മുടെ ജീവിതാവസ്ഥയിൽ നമ്മെ സഹായിക്കാൻ നമ്മോട് കൂടെയുണ്ട്. അവിടുന്ന് ഈ രാത്രിയിൽ നമ്മുടെ വേദനിക്കുന്ന ഹൃദയത്തെ, തകർന്ന മനസ്സിനെ, തളർന്ന ശരീരത്തെ ശക്തിപ്പെടുത്തും. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കും. ഇന്ന് വരെ കർത്താവിനെ വിളിച്ചപേക്ഷിച്ച ആരും തന്നെ ലജ്ജിക്കേണ്ട വന്നിട്ടില്ല. എന്തെന്നാൽ നമ്മുടെ കഷ്ടതയിൽ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുക. തീർച്ചയായും കഷ്ടതകൾ അറിയാവുന്ന ദൈവം നമ്മോട് കരുണ കാണിക്കും. അവിടുന്ന് എന്നേക്കും കാരുണ്യവാനാണ്. കഷ്ടതയിൽ നിന്ന് നമ്മെ രക്ഷിക്കുവാൻ ശക്തനായ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ ഈ രാത്രിയിൽ നമ്മുടെ മനസ്സ് തുറക്കാം, ഹൃദയം തുറക്കാം. നമ്മുടെ ആവശ്യങ്ങൾ ഓരോന്നും, വ്യക്തിപരമായ ആവശ്യങ്ങൾ, കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾ, മക്കളുടെ ആവശ്യങ്ങൾ, ജീവിത പങ്കാളിയുടെ ആവശ്യങ്ങൾ, നമ്മെ ഭാരപ്പെടുത്തുന്ന എല്ലാ ആവശ്യങ്ങളും ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് ഈ രാത്രിയിൽ ദൈവത്തിന് നന്ദി അർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും അവിടുന്ന് ഈ രാത്രിയിൽ നമ്മുടെ ഹൃദയത്തിൻ്റെ വേദന ഒപ്പിയെടുത്ത് സമാധാനപരമായ ഉറക്കം നൽകി നമ്മെ കാത്തു സംരക്ഷിക്കും. വിശ്വാസത്തോടെ നാളത്തെ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 107 1 മുതൽ 13 വരെയുള്ള വാക്യങ്ങൾ. കർത്താവിന് നന്ദി പറയുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം എന്നേക്കും നിലനിൽക്കുന്നു. കർത്താവിനാൽ രക്ഷിക്കപ്പെട്ടവർ ഇങ്ങനെ പറയട്ടെ, കഷ്ടതയിൽ നിന്ന് അവിടുന്ന് അവരെ രക്ഷിച്ചു. ദേശങ്ങളിൽ നിന്ന്, കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും വടക്ക് നിന്നും തെക്ക് നിന്നും അവിടുന്ന് അവരെ ഒന്നിച്ചുകൂട്ടി. വാസയോഗ്യമായ നഗരത്തിലേക്ക് വഴി കണ്ടെത്താതെ ചിലർ മരുഭൂമിയിൽ അലഞ്ഞു നടന്നു. വിശന്നും ദാഹിച്ചും അവർ വലഞ്ഞു. അപ്പോൾ തങ്ങളുടെ കഷ്ടതയിൽ അവർ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു. അവരുടെ കഷ്ടതയിൽ നിന്ന് അവിടുന്ന് അവരെ രക്ഷിച്ചു. വാസയോഗ്യമായ നഗരത്തിലെത്തുവോളം അവരെ അവിടുന്ന് നേർവഴിക്ക് നയിച്ചു. അവർ കർത്താവിന് അവിടുത്തെ കാരുണ്യത്തെ പ്രതിയും മനുഷ്യമക്കൾക്കായി അവിടുന്ന് ചെയ്ത അത്ഭുതങ്ങളെ പ്രതിയും നന്ദി പറയട്ടെ. എന്തെന്നാൽ അവിടുന്ന് ദാഹാർത്തന് തൃപ്തി വരുത്തുകയും വിശപ്പുള്ളവന് വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തി ഉളവാക്കുകയും ചെയ്യുന്നു.
പീഡിതരും ബന്ധിതരുമായി ചിലർ അന്ധകാരത്തിലും മരണത്തിൻ്റെ നിഴലിലും ഇരുന്നു. എന്തെന്നാൽ അവർ ദൈവത്തിൻ്റെ വാക്കുകൾ ധിക്കരിച്ചു, അത്യുന്നതൻ്റെ ഉപദേശം നിരസിച്ചു. അടിമവേല കൊണ്ട് അവരുടെ മനമിടിഞ്ഞു, അവർ വീണു, സഹായിക്കാൻ ആരുമുണ്ടായില്ല. അപ്പോൾ തങ്ങളുടെ കഷ്ടതയിൽ അവർ കർത്താവിനോട് നിലവിളിച്ചപേക്ഷിച്ചു. അവിടുന്ന് അവരെ ഞെരുക്കങ്ങളിൽ നിന്നും രക്ഷിച്ചു. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് പ്രഭാതം മുതൽ ഇപ്പോൾ വരെ അവിടുന്ന് ഞങ്ങളെ കാത്തു പരിപാലിച്ചതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഇന്നോളം അങ്ങ് ഞങ്ങളെ പരിപാലിച്ചു, അങ്ങ് ഞങ്ങളെ രക്ഷിച്ചു. ശത്രുവിൻ്റെ എല്ലാ വലയിൽ നിന്നും അങ്ങ് ഞങ്ങളെ രക്ഷിച്ചു. ഞങ്ങളുടെ കഷ്ടതയിൽ ഞങ്ങൾ അങ്ങയോട് വിളിച്ചപേക്ഷിച്ചപ്പോഴെല്ലാം അവിടുന്ന് ഞങ്ങളെ അങ്ങയുടെ ശക്തമായ കരത്താൽ താങ്ങി നടത്തി. എൻ്റെ കർത്താവായ ദൈവമേ, ഇന്ന് പ്രഭാതം മുതൽ ഇപ്പോൾ വരെ ഞങ്ങൾ ആഗ്രഹിച്ചതുപോലെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് ചെയ്തു തീർക്കുവാൻ സാധിച്ചില്ല. എന്നാൽ അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവെ, ഇന്ന് പല കാര്യങ്ങളും ഞങ്ങൾ വിചാരിച്ചതുപോലെ നടന്നിട്ടില്ല. എന്നാൽ അവിടുത്തെ കാരുണ്യത്തിനു വേണ്ടി ഞങ്ങൾ അപേക്ഷിക്കുന്നു. ദൈവമേ, അങ്ങെല്ലാം അറിയുന്നുണ്ടല്ലോ. ഞങ്ങൾക്ക് സാധിച്ചു കിട്ടേണ്ടതായ കാര്യങ്ങളുടെ തടസ്സങ്ങൾ നീക്കപ്പെടുവാനായി അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവെ, ഏതൊക്കെ തടസ്സങ്ങൾ മനുഷ്യർ ഞങ്ങൾക്ക് മുൻപേ വെച്ചാലും, ഞങ്ങളുടെ മുന്നോട്ടുള്ള യാത്രയിൽ തടസ്സങ്ങൾ സൃഷ്ടിച്ചാലും, എൻ്റെ ദൈവമേ, അങ്ങയുടെ കരം, അങ്ങയുടെ ശക്തമായ കരം ആ തടസ്സങ്ങളെയെല്ലാം മാറ്റുവാൻ ശക്തിയുള്ളതാണ്, കഴിവുള്ളതാണ്. അതിനാൽ അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ തടസ്സങ്ങളെയും നീക്കുവാൻ കഴിവുള്ള ദൈവത്തിൻ്റെ സന്നിധിയിലാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത് എന്ന് ഞങ്ങളെ ഓർമ്മപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ. പ്രത്യേകിച്ച് ഞങ്ങളുടെ പ്രതികൂല സാഹചര്യങ്ങളിൽ ദൈവമേ, അങ്ങ് ഞങ്ങളുടെ കൂടെയുണ്ട് എന്ന തിരിച്ചറിവ് ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കുകയും ഞങ്ങളുടെ പ്രശ്നങ്ങളെ വകവയ്ക്കാതെ ഞങ്ങൾ മുന്നോട്ട് ദൈവത്തിൻ്റെ മുഖം ദർശിച്ച് മുന്നോട്ട് പോകുന്നതിനു വേണ്ടി ഞങ്ങളെ സഹായിക്കണമേ. എന്തെന്നാൽ വിജയം കർത്താവിൽ നിന്നാണല്ലോ ഞങ്ങൾക്ക് വരുന്നത്. ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾ കിടന്നുറങ്ങുമ്പോൾ ഞങ്ങളുടെ മനസ്സിനെ അലട്ടുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും പരിപൂർണമായി ഞങ്ങളെ രക്ഷിക്കണമേ. എൻ്റെ കർത്താവായ ദൈവമേ, അവിടുന്ന് എളിയവരുടെ നിലവിളി കേട്ട് ഞങ്ങളെ രക്ഷിക്കുന്ന ദൈവമാണ്. കർത്താവെ, അങ്ങയെ സ്നേഹിക്കുന്നവരെ അവിടുന്ന് പരിപാലിക്കുന്നവനാണ്. സകല ദുഷ്ടരെയും അവിടുന്ന് നശിപ്പിച്ചു കളയുന്നവനാണ്. കർത്താവെ, ഞങ്ങളോട് ദുഷ്ടത ചെയ്യുന്ന ഓരോരുത്തരെയും ഈ രാത്രിയിൽ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് ഹൃദയ പരമാർത്ഥതയോടെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് അവിടുന്ന് സമീപസ്ഥനാണ്. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ അവസ്ഥ അവിടുന്ന് മനസ്സിലാക്കി അങ്ങയിൽ പൂർണ്ണമായി ദൃഷ്ടി പതിപ്പിച്ച് അങ്ങയിൽ വിശ്വാസമർപ്പിച്ച് ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് തന്നെ ചെയ്തു തീർക്കുവാനുള്ള വൻ ശക്തി ഞങ്ങൾക്ക് തരണമേ. കർത്താവേ, ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾ തന്നെ പ്രവർത്തിക്കുന്നതിന് അങ്ങയുടെ പിന്തുണ ഞങ്ങൾക്കെപ്പോഴും ലഭിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങയുടെ ശക്തിയെപ്പറ്റി എപ്പോഴും ഞങ്ങൾക്ക് പ്രകീർത്തിക്കുവാൻ അങ്ങയുടെ ശക്തി ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് വെളിപ്പെടുത്തണമേ. കൃപാലുവും കരുണാമയനുമായ ദൈവമേ, അങ്ങ് അനന്തകോടി നന്മകളുടെ മൂർത്തിമത് ഭാവമാണ്. അങ്ങ് സർവസൃഷ്ടിയുടെയും മേൽ കരുണ കാണിക്കുന്നവനാണ്. കർത്താവായ ദൈവമേ, അങ്ങ് നൽകിയ എല്ലാ ഉപകാരങ്ങളെ പ്രതിയും ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, മരുഭൂമിയിലൂടെ എന്ന പോലെ ആഴിയിലൂടെ ഞങ്ങൾ നടക്കേണ്ടി വന്നാലും അങ്ങയുടെ ശക്തമായ കരം ഞങ്ങളെ താങ്ങി നടത്തും എന്ന് ഉറച്ച വിശ്വാസം ഞങ്ങൾക്ക് നൽകണമേ. ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയവേദനകളെ അകറ്റി, ശരീരത്തിൻ്റെ രോഗപീഠകളെ അകറ്റി, മനസ്സിൻ്റെ നൊമ്പരങ്ങൾ അകറ്റി പുതിയ ഒരു ദിവസത്തെ വരവേൽക്കുവാനും ഇന്നത്തെ ദിവസത്തെക്കുറിച്ച് ഓർത്ത് എല്ലാറ്റിനും നന്ദി അർപ്പിക്കുവാനും ഈ രാത്രിയിൽ ഞങ്ങളെ സഹായിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങളുടെ മാനസിക അവസ്ഥയെ അവിടുന്ന് കണ്ട് ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ എല്ലാ പാപങ്ങളും ഞങ്ങളിൽ നിന്ന് മാറ്റി ഞങ്ങൾക്ക് സൗഖ്യവും വിടുതലും നൽകി ഞങ്ങളെ രക്ഷിക്കുന്ന നാഥ, ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അവിടുന്ന് ഞങ്ങളെ ഒരിക്കലും തള്ളിക്കളയുകയില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ജോലിയില്ലാതെ വിഷമിക്കുന്ന എല്ലാ മക്കൾക്കു വേണ്ടിയും അങ്ങയുടെ കരങ്ങളിൽ ഞാൻ ആശ്രയിക്കുന്നു. കർത്താവെ, കരുണ തോന്നി അവരെ അനുഗ്രഹിക്കണമേ. കുടുംബത്തിലുള്ള പ്രശ്നങ്ങൾക്കു മേലെ അവിടുന്ന് ഇടപെടണമേ. ഞങ്ങൾക്കിപ്പോൾ അസഹ്യമായി തോന്നുന്ന പ്രശ്നങ്ങളെ അതിജീവിക്കുവാൻ വിജയവും മഹത്വവും ഞങ്ങൾക്ക് ലഭിക്കുവാൻ കർത്താവെ, അങ്ങ് ഞങ്ങളോടൊപ്പം പ്രവർത്തിക്കുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങ് പ്രവർത്തിക്കുമ്പോൾ ഞങ്ങളും പ്രവർത്തിക്കുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ. ദൈവമേ, ഇന്നോളം ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ ചെയ്തു പോയ തെറ്റുകളെ, പാപങ്ങളെ ക്ഷമിച്ച് ഈ രാത്രിയിൽ ഞങ്ങൾക്ക് മാപ്പ് നൽകി ഞങ്ങളുടെ ജീവിതത്തിന് മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. എൻ്റെ കർത്താവെ, അങ്ങ് ആഗ്രഹിക്കുന്ന ഒരു ജീവിതം ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഓരോ പ്രഭാതത്തിലും ഒത്തിരി ആത്മവിശ്വാസത്തോടെ ഞങ്ങൾ എഴുന്നേൽക്കുമെങ്കിലും കർത്താവെ, രാത്രിയാകുമ്പോൾ ഞങ്ങൾക്ക് നഷ്ടസ്വപ്നങ്ങളും ഭാരങ്ങളും മാത്രമാണ്. എന്നാൽ ദൈവമേ, ഇതെല്ലാം ഞങ്ങളുടെ നന്മയ്ക്കു വേണ്ടി അവിടുന്ന് മാറ്റിത്തീർക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവെ, അങ്ങയിൽ കൂടുതൽ പ്രത്യാശയർപ്പിച്ച് കൂടുതൽ ഞങ്ങൾക്കാകുന്ന രീതിയിൽ നല്ലതുപോലെ അധ്വാനിച്ച് ചെറുതോ വലുതോ ആയ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വെച്ച് ഇന്നുവരെ വന്നുപോയ പിഴവുകളെ അതിജീവിച്ച് ഒരു നല്ല ജീവിതത്തിന് ഉടമകളാക്കി ഞങ്ങളെ മാറ്റണമേ. അപ്പോൾ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ, മക്കളുടെ, ജീവിത പങ്കാളിയുടെ, മാതാപിതാക്കളുടെ എല്ലാ ആവശ്യങ്ങളെയും നിറവേറ്റുവാനും സഹോദരീ സഹോദരങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും നിറവേറ്റുവാനും ഈ ജീവിതയാത്രയിൽ ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ സന്നദ്ധിയിൽ നിലവിളിച്ച് പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരുടെയും ഹൃദയത്തിൻ്റെ അവസ്ഥ ഇപ്പോൾ അവിടുന്ന് കണ്ട് അവരെ അനുഗ്രഹിക്കണമേ. ഇപ്പോൾ ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്ന ഓരോ മകനെയും മകളെയും അവരുടെ ആവശ്യങ്ങളിൽ അവിടുന്ന് സഹായിക്കണമേ. അവരുടെ ദുരിതങ്ങളിൽ അവിടുന്ന് അവരെ രക്ഷിക്കണമേ. അവരുടെ തകർന്ന പ്രതീക്ഷയിൽ അവിടുന്ന് പ്രത്യാശയായി വരണമേ. കർത്താവെ, ബലപ്പെടുത്തണമേ. ഞങ്ങളെ ഓരോരുത്തരെയും ബലപ്പെടുത്തണമേ. ഞങ്ങൾക്കെല്ലാം തകർന്നു പോയി, ഇനിയൊന്നുമില്ല എന്ന അവസ്ഥയിൽ പോലും കർത്താവുണ്ട്. എല്ലാം തുടങ്ങുന്നതിന്, എല്ലാം നൽകുന്നതിന് എൻ്റെ കർത്താവുണ്ട് എന്ന് വിശ്വസിച്ച് ദൈവമേ, അങ്ങയിൽ പൂർണ്ണമായി ആശ്രയിക്കുവാൻ ഈ രാത്രിയിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, ബലപ്പെടുത്തണമേ. ഞങ്ങൾക്കെല്ലാം നഷ്ടമായെങ്കിലും ആ നഷ്ടങ്ങളെല്ലാം അങ്ങയിൽ ഞങ്ങൾ കാണുന്നതിന്, എല്ലാ ലാഭവും അങ്ങയിൽ കണ്ട് അങ്ങയ്ക്ക് നന്ദി അർപ്പിച്ച് ഒരു പുതിയ ജീവിതത്തിന്, പുതിയ അനുഗ്രഹത്തിന് വഴി തുറന്നു തരുന്ന കർത്താവിനെ സ്തുതിച്ച് വാഴ്ത്തുവാൻ ഈ രാത്രിയിൽ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ കിടന്നുറങ്ങുമ്പോൾ എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കുകയും സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. അതിരാവിലെ ദൈവത്തിൻ്റെ മുഖം ദർശിച്ച് ഉണർന്നെഴുന്നേൽക്കുവാൻ, പുതിയ പ്രതീക്ഷകളോടെ ഉണർന്നെഴുന്നേൽക്കുവാൻ, പുതിയ ജീവിത ഉദ്ദേശത്തോടെ ലക്ഷ്യത്തോടെ ഉണർന്നെഴുന്നേൽക്കുവാൻ ശക്തനായ ദൈവമേ, ഞങ്ങളെ ഓരോരുത്തരെയും ശക്തി നൽകണമേ. കരുണ തോന്നി ഞങ്ങളുടെ ആയുസ്സും ആരോഗ്യവും വർദ്ധിപ്പിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ പുതിയ ഒരു അധ്യായം തുടങ്ങുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈ രാത്രിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഞങ്ങളെ സുഖപ്പെടുത്തണമേ, സംരക്ഷിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും ശത്രുവിൻ്റെ പദ്ധതികളിൽ നിന്നും പൈശാചിക ദോഷങ്ങളിൽ നിന്നും പാപബന്ധനങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ നമ്മെ പൂർണ്ണമായി രക്ഷിക്കട്ടെ. ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി സമാധാനത്തോടെ ഉറങ്ങുവാൻ നമ്മെ സഹായിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവീകരോടും മക്കളോടും ജീവിത പങ്കാളിയോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക സഹായവും സംരക്ഷണവും അനുഗ്രഹവും ഈ രാത്രിയിൽ നമ്മോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.